കരുവാരക്കുണ്ട് എത്തിയപ്പോൾ ഞാൻ മോരില്ലാതെ morucurry വെക്കാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ചെറുതാക്കി അരിഞ്ഞങ്ങാണ്ട് അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പും രണ്ട് പച്ചമുളകും ഇട്ട് ആവശ്യത്തിന് വെള്ളവും പറഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള പുളിങ്ങ വെള്ളത്തിലിട്ട് കൊടുക്കണം. പിന്നെ അപ്പത്തിന് നമുക്ക് തേങ്ങ ചിരവി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ വെന്ത് വരുമ്പോൾ പുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് അതിലേക്ക് പാർന്ന് കൊടുക്കാം. പിന്നെ തേങ്ങന്റെ ഒപ്പം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും പിന്നെ അരിപ്പൊടി ഇതൊക്കെ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് തേങ്ങന്റെ അളവ് കുറക്കാം. അപ്പോൾ അത് നല്ലപോലെ അരച്ചെടുത്ത ശേഷം വെന്ത് വന്ന കുമ്പളങ്ങയ്ക്ക് നമുക്കത് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തള വരുന്നതോടുകൂടി നമുക്കത് വാങ്ങിയേക്കാം കേട്ടോ. അപ്പം നമ്മുടെ malappuram style morucurry നമുക്കിവിടെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ എണ്ണ വാർന്ന് ചട്ടി ചൂടായ ശേഷം ഉലുവയും കടുകും ഉണക്കമുളകും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടുങ്ങാണ്ട് നമുക്ക് താളിച്ച് അതിക്ക് പാർന്ന് കൊടുക്കാം. അപ്പം മലപ്പുറക്കാരൊക്കെ എന്റെ വീഡിയോ കാണാനിടയായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്റെ ആൾക്ക് ഇങ്ങനെ കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉഷാറായി. അപ്പോൾ ബായ്.